ഹായ് കൂട്ടുകാരെ, ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാം യൂണിറ്റിലെ ആ രക്തം മാഞ്ഞു പോവില്ല എന്ന പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ ഒരു കവിതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, പേജ് നമ്പർ 43-ൽ. അത് എഴുതിയിട്ടുള്ളത് ശ്രീ രവീന്ദ്രനാഥ ടാഗോറാണ്. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. അതായത് മനസ്സ് ഭയമില്ലാതെ നിലകൊള്ളുന്നിടത്തും തല അഭിമാനത്തോടെ ഉയർത്തി നിൽക്കുന്നിടത്തും ഉള്ള ദേശമാണ് ഞാൻ സ്വപ്നം കാണുന്നത് എന്ന് വെച്ചാൽ ടാഗോർ സ്വപ്നം കാണുന്നത് എന്ന് അർത്ഥം. സ്വതന്ത്രവും ബുദ്ധിപരവും അഭിമാനമുള്ളതുമായ ഒരു ഇന്ത്യ, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ടാഗോറിന്റെ ഗീതാഞ്ജലിയിലെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. നിർഭയരായി തലയുയർത്തിപ്പിടിച്ച് നടത്തിയ പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ത്യ സ്വതന്ത്രമായത്. സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്നർത്ഥം. ആ രക്തം മാഞ്ഞു പോകില്ല. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ക്ലാസ് മുറിയാണ്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള ഒരു ക്ലാസ് മുറി. ഇവിടെ ചരിത്രം പഠിപ്പിക്കുകയാണ് മാഷ്. ചരിത്രാധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ ബ്രിട്ടീഷുകാരോടുള്ള വിരോധം വിദ്യാർത്ഥികളിലേക്ക് അലയടിക്കുകയാണ്. അതിൽ ഒരാൾ അധ്യാപകനോട് വിളിച്ചു പറയുകയാണ്, റോബർട്ട് ക്ലൈവ് കള്ളനും തെമ്മാടിയുമായിരുന്നു സർ. ഇവിടെ ക്ലൈവ് എന്ന് പറയുന്നത് റോബർട്ട് ക്ലൈവിനെയാണ്. റോബർട്ട് ക്ലൈവ് കള്ളനും തെമ്മാടിയായിരുന്നു സർ, കുഞ്ഞിരാമൻ കയറി പറഞ്ഞു. കുഞ്ഞിരാമൻ കയറി പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മാസ്റ്റർ പറയുകയാണ്, ക്ലൈവിന്റെ സ്ഥാനത്ത് വേറൊരു ബ്രിട്ടീഷുകാരനാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും പറയുക, അതുകൊണ്ട് നീ അവിടെ മിണ്ടാതിരിക്കേ, മാസ്റ്റർ കുഞ്ഞിരാമനോട് പറയുകയാണ്. ബ്രിട്ടീഷുകാരൊക്കെ കള്ളന്മാരാണെന്നോ? കുഞ്ഞിരാമന്റെ ഈ ചോദ്യത്തിന് മാസ്റ്റർ ഇങ്ങനെയാണ് മറുപടി കൊടുത്തിട്ടുള്ളത്. സാമ്രാജ്യം സ്ഥാപിക്കാനും കച്ചവടം ഉറപ്പിക്കാനുമാണ് അവർ വന്നത്, ബ്രിട്ടീഷുകാർ വന്നത്. പടിഞ്ഞാറൻ ശക്തികൾ ഇതിനു വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഇന്ത്യയിലേക്കും വന്നു. ആ ക്ലൈവ് അല്ലെങ്കിൽ ഇനി വേറൊരു ക്ലൈവ്. മാസ്റ്റർ ഇങ്ങനെ പറഞ്ഞത് കേട്ട് പിൻബെഞ്ചിലെ കുട്ടികളൊക്കെ കൂടി വർത്തമാനം തുടങ്ങി. കുഞ്ഞിരാമനിൽ നിന്നാണ് അത് തുടങ്ങിയത്. അങ്ങനെ പലരും തമ്മിലായി എല്ലാവർക്കും ബ്രിട്ടീഷുകാരോട് വിരോധം. പിന്നെ അവിടെ ആ പ്രശ്നം ഒരു തേനീച്ചക്കൂട് പോലെയായി. എല്ലാവരും കലപില കലപില പറയാൻ തുടങ്ങി. അപ്പോൾ മാസ്റ്റർ മേശപ്പുറത്ത് അടിച്ചു, കുഞ്ഞിരാമൻ, വാദപ്രതിവാദം നിർത്തണം, കുഞ്ഞിരാമൻ, നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഈ പറച്ചിലുകൾ നിർത്തണം, നിങ്ങൾ വിദ്യാർത്ഥികളാണ് എന്നുള്ള രീതിയിൽ മാസ്റ്റർ അവരെ ഉപദേശിച്ച് അവിടെ ഇരുത്താൻ നോക്കി. കുഞ്ഞിരാമനെ വിളിച്ചു, കുഞ്ഞിരാമൻ. അപ്പോൾ കുഞ്ഞിരാമൻ സേർ എന്ന് പറഞ്ഞു. നമുക്കിതൊരു വാദപ്രതിവാദ വിഷയമാക്കേണ്ട എന്നാണ് മാസ്റ്റർ പിന്നീട് പറഞ്ഞത്. കുഞ്ഞിരാമന് കലി അടക്കാനായില്ല. അവൻ ചോദിച്ചു, സർ, ഈ കള്ളത്തരങ്ങളും കെട്ടുകഥകളും എത്ര കാലം പഠിക്കാം? അപ്പോൾ മാസ്റ്റർ കുഞ്ഞിരാമനെ ഒന്ന് നോക്കി. കുഞ്ഞിരാമ, ഇവിടെ വാ. മാസ്റ്റർ കുഞ്ഞിരാമനെ അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഉപദേശിക്കുകയാണ്, കുഞ്ഞിരാമൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷേ സ്കൂൾ രാഷ്ട്രീയമായ വാദപ്രതിവാദത്തിനുള്ള സ്ഥലമല്ല, സ്കൂൾ രാഷ്ട്രീയമായ വാദപ്രതിവാദത്തിനുള്ള സ്ഥലമല്ല, അത് മറക്കരുത്, പോയിരിക്കെ. മാസ്റ്റർ അങ്ങനെ കുഞ്ഞിരാമനെ ഉപദേശിച്ചു. നാടെങ്ങും വിദ്യാർത്ഥികൾ അടക്കം ബ്രിട്ടീഷുകാർക്ക് എതിരെ ഉള്ള വർത്തമാനത്തിലാണ്. അധ്യാപകർ ഉത്കണ്ഠിതരും ആണ്. അപ്പോഴാണ് ഒരു പിക്കറ്റിൻ്റെ കാര്യം വിദ്യാർത്ഥികളുടെ ചെവിയിലെത്തിയത്. ആരാണ് പിക്കറ്റ് ചെയ്യുന്ന സത്യഗ്രഹി? ആർക്കും അറിഞ്ഞുകൂടാ. പോലീസും ജാഗ്രതയായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികളെല്ലാവരും കൂടി എവിടെയാണ് പിക്കറ്റിംഗ് നടക്കുന്നത് എന്നുള്ള കാര്യം അറിയാൻ ആകാംക്ഷപ്പെട്ടു. സ്കൂളിനടുത്തുള്ളൊരു തുണിക്കടയിലാണ് പിക്കറ്റിംഗ് നടക്കാൻ പോകുന്നത് എന്ന് വിദ്യാർത്ഥികൾ അറിഞ്ഞു. പേജ് നമ്പർ 45-ൽ പറഞ്ഞിരിക്കുന്നത് സത്യാഗ്രഹികളെ കുറിച്ചാണ്. സത്യാഗ്രഹികൾ ആരൊക്കെയായിരുന്നു? രണ്ടു പേരെയാണ് കണ്ടത്. കറുത്തു നീണ്ട ഒരു മീശക്കാരനെ, രണ്ടാമത്തെ ആൾ ഒരു വടക്കൻ നമ്പ്യാരും. വടക്കൻ നമ്പ്യാരെ കാണാൻ സുഭഗനും ദൃഢകായനുമാണ്. എന്നാൽ കറുത്തു നീണ്ട മീശക്കാരനായിരുന്നു സത്യാഗ്രഹികളിൽ ഒരാൾ, ആദ്യത്തെ ആൾ. പിക്കറ്റിംഗ് ആരംഭിച്ച് അരമണിക്കൂർ കഴിയേണ്ടി വന്നില്ല, പോലീസ് സ്ഥലത്തെത്തി രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. രണ്ടു സത്യാഗ്രഹികളെയും അറസ്റ്റ് ചെയ്ത ശേഷം എന്തു ചെയ്തെന്നറിയാമോ? പിക്കറ്റിംഗ് ആരംഭിച്ച് അരമണിക്കൂർ കഴിയേണ്ടി വന്നില്ല, പോലീസ് അവരെ രണ്ടുപേരെയും പിടിച്ചു. എന്നിട്ട് ഒരാളെ ലോക്കപ്പ് കാട്ടം കൊണ്ടുപോയി ലോക്കപ്പിൽ കൊണ്ടുപോയി ഇട്ടു. രണ്ടാമത്തെ ആളെ, അതായത് വടക്കൻ നമ്പ്യാരെ, സ്കൂളിന് കിഴക്ക് പുറത്തുള്ള ഒരാളൊഴിഞ്ഞ പാടത്തേക്കും കൊണ്ടുപോയി ഇട്ടു. വിദ്യാർത്ഥികൾ ഇതൊക്കെ ദൂരെ നിന്ന് നോക്കുകയും ചെയ്തു. നിന്റെ രാജ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞോടാ, ഇവിടേക്ക് വരാൻ ഇൻസ്പെക്ടർ ചോദിച്ചു. അപ്പം നമ്പ്യാരെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് പോലീസുകാരൻ പറയുകയാണ്, നിന്റെ രാജ്യമൊക്കെ നീ പിടിച്ചു കഴിഞ്ഞോടാ, ഇവിടേക്ക് വരാൻ, ഇവിടെ വാടാ എന്നർത്ഥത്തിൽ നമ്പ്യാരെ വിളിച്ചു. പക്ഷെ നമ്പ്യാർ ഒന്നും പറഞ്ഞില്ല. പറയടാ എന്നും പറഞ്ഞൊരു ഇടി, 4 ചവിട്ടും. പാവം നമ്പ്യാർ മറിഞ്ഞു വീണു, ബോധം പോയി. നമ്പ്യാരെ നോക്കി ഇൻസ്പെക്ടർ കിതച്ചു, പിടിക്കേ, രാജ്യം പിടിക്കേ. അപ്പോൾ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണിവിടെ വടക്കൻ നമ്പ്യാർ, ബ്രിട്ടീഷുകാരുടെ ചവിട്ടും തൊഴിയും കൊണ്ട്. ബൂട്ട്സിട്ട കാലോണ്ട് നമ്പ്യാരെ ബ്രിട്ടീഷുകാരിലെ പോലീസുകാർ ചവിട്ടിക്കൂട്ടി. അവിടെ രക്തം പൊടിഞ്ഞു. പേജ് നമ്പർ 46-ൽ കൂട്ടുകാർക്ക് കാണാം, ബൂട്ട്സിട്ട കാലുകൊണ്ട് ഇൻസ്പെക്ടർ ചവിട്ടിത്തള്ളിയ നമ്പ്യാരെ. ഭൂമിയിൽ രക്തം ഇറ്റ് വീഴുകയായിരുന്നു. മുഖം കുത്തി മറിഞ്ഞതാണ് കണ്ടത്തിലേക്ക് നമ്പ്യാർ. ആ രക്തത്തിലൂടെ ഇൻസ്പെക്ടർ നടന്നു, പരിവാരങ്ങളും. പക്ഷെ നമ്പ്യാരുടെ രക്തം മാഞ്ഞു പോയില്ല, അതവിടെ തന്നെ കിടന്നു. ഇവിടെ നമ്പ്യാരുടെ വീഴ്ചയെ ഇങ്ങനെ വിശദീകരിച്ചിരിക്കുന്നു. മേൽപോട്ടുയരുന്ന മനുഷ്യാത്മാവ് ഭൂമിയിൽ ശക്തിയായി നിക്ഷേപിക്കുന്ന വിത്തുകളത്രേ ആ രക്തബിന്ദുക്കൾ. അടികൊണ്ട് വീണ് കിടക്കുന്ന, മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന നമ്പ്യാരുടെ ശരീരത്തിന്റെ പ്രത്യേകതകളാണ് പിന്നീടിവിടെ വർണ്ണിച്ചിട്ടുള്ളത് കഥയിൽ. ആരും നമ്പ്യാരുടെ അടുത്തേക്ക് അണയുന്നില്ല പേടിച്ചിട്ട്. അപ്പോഴാണ് കുഞ്ഞിരാമൻ, ട്രൗസറിട്ട കുഞ്ഞിരാമൻ വെള്ളവുമായി നമ്പ്യാരുടെ അടുത്തെത്തുകയും നമ്പ്യാർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്തത്. കുഞ്ഞിരാമന്റെ ഈ പ്രവൃത്തി പോലീസിന്റെ ചെവിയിലും എത്തി. പിറ്റേ ദിവസം പോലീസ് സ്കൂളിലെത്തി കുഞ്ഞിരാമനെ ചോദ്യം ചെയ്തു. നീയും രാജ്യം പിടിക്കാൻ നടക്കുകയാണോ? ഇൻസ്പെക്ടർ കുഞ്ഞിരാമന്റെ നേരെ കയർത്തു ചോദിച്ചു. മനസ്സിലായില്ല കുഞ്ഞിരാമൻ. മനസ്സിലാക്കാൻ എനിക്കറിയാം ഇൻസ്പെക്ടർ. ഞാൻ അയാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തു. അതൊരു സ്കൗട്ടിന്റെ ചുമതലയാണ്. ഈ കഥ ഉറൂബിന്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന കഥയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ലൈബ്രറിയിൽ നിന്നും കൂട്ടുകാർ ഉറൂബിന്റെ സുന്ദരന്മാരും സുന്ദരിമാരും വാങ്ങി വായിക്കണേ. ഇനി നമുക്ക് വായിക്കാൻ പറയാം, പറയാതെ പറയുമ്പോൾ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഉള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്.